കോട്ടയം അടിച്ചിറയിൽ പ്രവാസിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയതിൽ ദുരൂഹത. അടിച്ചിറക്കുന്നേൽ വീട്ടിൽ ലൂക്കോസിനെയാണ് വീട്ടിനകത്ത് കഴുത്ത് മുറിച്ച് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഭാര്യയും മകനെയും പോലീസ് ഇപ്പോൾ ചോദ്യം ചെയ്യുന്നു. ടി പി പ്രശാന്താണ് വിവരങ്ങളുമായുള്ളത്. പ്രശാന്ത്, എന്താണ് ഈ മരണവുമായി ബന്ധപ്പെട്ട പോലീസ് നൽകുന്ന വിവരം?
ഇന്ന് രാവിലെയാണ് ആ സംഭവം. ലൂക്കോസ് ഒരു പ്രവാസിയാണ്, വിദേശത്തായിരുന്നു. രണ്ടു മാസങ്ങൾക്ക് മുമ്പാണ് അദ്ദേഹം ഇവിടേക്ക് എത്തിയത്. അദ്ദേഹത്തെ ഇന്ന് രാവിലെ വീട്ടിലെ ബെഡ്റൂമിൽ കത്തി ഉപയോഗിച്ച് കഴുത്ത് മുറിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഭാര്യയാണ് ഇത് സംബന്ധിച്ച കാര്യങ്ങൾ പോലീസിനെ അറിയിച്ചിട്ടുള്ളത്. ഇപ്പോൾ പോലീസ് സംഘം സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. കഴുത്ത് മുറിച്ച് ലൂക്കോസ് ആത്മഹത്യ ചെയ്തതാണ് സംശയിക്കുന്നതായി പോലീസ് പറഞ്ഞു. എന്നാൽ കഴുത്തിന്റെ ഒരു പകുതി ഭാഗം തന്നെ കൊണ്ട് തന്നെ ഇത് വലിയ തരത്തിലുള്ള പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതുണ്ട്. മാത്രമല്ല, ഭാര്യയെയും മകനെയും അടക്കം ഈ കേസുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്തിരുന്നു. സംഭവത്തിൽ ദുരൂഹത തുടരുകയാണ്. ഇന്ന് വൈകിട്ട് ഒരു മലബാറിൽ ഒരു കല്യാണത്തിന് പോകാൻ ട്രെയിനിലടക്കം ഇവർ ഈ കുടുംബം ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നു. അങ്ങനെ പോകാനിരിക്കെയാണ് ഇന്ന് രാവിലെ ഇദ്ദേഹത്തെ മരിച്ച നിലയിൽ വീട്ടിൽ കാണുന്നത്. ഇദ്ദേഹം വിദേശത്ത് കപ്പലിലായിരുന്നു ഇദ്ദേഹം ജോലി ചെയ്തത്, ക്യാപ്റ്റനായിരുന്നു. വലിയ തരത്തിലുള്ള സാമ്പത്തിക പ്രശ്നങ്ങളോ മറ്റോ ബുദ്ധിമുട്ടുകളോ ഒന്നും തന്നെ ഇല്ല എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ച മരണത്തിൽ വലിയ തരത്തിൽ ദുരൂഹത നിൽക്കുന്നുണ്ട്. കാരണം കഴുത്തിന്റെ ഒരു പകുതി ഭാഗത്തോളം വലിയ തരത്തിൽ ആഴത്തിൽ മുറിവുണ്ട്. എന്തായാലും ഫോറൻസിക് വിദഗ്ധർ, വിരലടയാള വിദഗ്ധരെല്ലാം തന്നെ സംഭവ സ്ഥലത്ത് എത്തും. ഒരു പത്ത് മണിക്ക് ശേഷം അവർ എത്തുമെന്നാണ് ഇപ്പോൾ പോലീസ് അറിയിച്ചത്. എന്തായാലും ഭാര്യയെയും മകനെയും ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് ചോദ്യം ചെയ്ത് വരികയാണ്. ഇപ്പോൾ പോലീസ് സംഘം വീടിന് ഉള്ളിലുണ്ട്. അദ്ദേഹം അതായത് മരിച്ചു കിടന്നത് ബെഡ്റൂമിനകത്താണ്. ആ ബെഡ്റൂം ഇപ്പോൾ പൂർണ്ണമായിട്ടും അടച്ചിട്ടിരിക്കുകയാണ്. എന്തായാലും ഫോറൻസിക് സംഘം വന്നതിന് ശേഷം ഇത് തുറക്കും, മറ്റ് കാര്യങ്ങളിലേക്ക് കടക്കുമെന്നാണ് പോലീസ് അറിയിച്ചിട്ടുള്ളത്.